വെറും പതിനഞ്ച് മിനിറ്റ് നടന്നാൽ ലക്ഷ്യത്തിൽ എത്തുമായിരുന്നു. അതിനിടെയായിരുന്നു കാല് തെന്നി മഞ്ഞു പുതഞ്ഞ മലഞ്ചെരിവിലേക്ക് വീണത്. സുഹൃത്ത് റിക്കാർഡോ നീട്ടി നൽകിയ സ്കീ പോളിൽ പിടികിട്ടിയില്ലായിരുന്നെങ്കിൽ മരണം ഉറപ്പായിരുന്നു. ഇതുകൊണ്ട് തോറ്റു പിന്മാറില്ല. മയ്യേലയ്ക്ക് വീണ്ടും പോകും. റോമിന് സമീപമുള്ള maiella മലയിൽ നിന്ന് ഇറ്റാലിയൻ വ്യോമസേന രക്ഷപ്പെടുത്തിയ മലയാളി anoop kozhikodan മഞ്ഞിലുറച്ചുപോയ മണിക്കൂറുകളെക്കുറിച്ചും തന്റെ ലക്ഷ്യത്തെക്കുറിച്ചും പറയുമ്പോൾ വാക്കുകളിൽ ആത്മവിശ്വാസത്തിന്റെ കരുത്താണ്. പതിമൂന്നാം വയസ്സിലാണ് കാലടി കാഞ്ഞൂർ സ്വദേശിയായ അനൂപ് ഇറ്റലിയിലേക്ക് പറന്നത്. മാതാപിതാക്കൾ വർഷങ്ങളായി ഇറ്റലിയിലായിരുന്നു. ഹോട്ടൽ ജോലിക്കിടെ നാലു മാസം മുൻപാണ് ഇറ്റലിക്കാരനായ മാനേജർ റിക്കാർഡോയെ പരിചയപ്പെടുന്നത്. ഹൈക്കിങ്ങിലെ കമ്പം ഇരുവരെയും സുഹൃത്തുക്കളാക്കി. maiella മലയിലേക്ക് അനൂപിനെ എത്തിച്ചത് ഈ സൗഹൃദമാണ്. വേനൽക്കാലത്ത് മൂന്നര മണിക്കൂർ കീഴടക്കാവുന്നതേയുള്ളൂ maiella മല. നിലവിൽ അതല്ല സ്ഥിതി. രാവിലെ ഒൻപതിന് തുടങ്ങിയ നടത്തം ക്രമേണ ദുഷ്കരമായി. അരയോളമായിരുന്നു മഞ്ഞ്. ഇതെല്ലാം മറികടന്നെങ്കിലും ലക്ഷ്യത്തിലെത്താൻ മലഞ്ചെരിവ് കൂടി കടക്കണമായിരുന്നു. അപ്പോഴേക്കും ഇരുട്ട് പടർന്നു. മഞ്ഞുറച്ച് ഐസ്പാളിയായ മേഖലയിലൂടെയുള്ള നടത്തം അപകടമാകുമെന്ന് മനസ്സ് പറഞ്ഞെങ്കിലും എട്ട് മണിക്കൂർ തിരിച്ചു നടക്കാൻ കഴിയുമായിരുന്നില്ല. ചുവടുപിഴച്ചാൽ രണ്ടായിരത്തി നാനൂറടി താഴ്ചയിലേക്ക് പോകും. ഇന്ത്യക്കാരടക്കം നാലുപേരുടെ ജീവനെടുത്ത മേഖലയാണെന്ന് അറിയാതെയാണ് നടന്നത്. പെട്ടെന്ന് കാലിടറി. അപ്പോഴേക്കും ദൈവം കൈനീട്ടിയതുപോലെ റിക്കാർഡോ സ്കീ പോൾ നീട്ടി. അതിൽ പിടിച്ച് നടക്കുന്നതിനിടെയാണ് പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പ് പോലെ ചെറിയ പാറ കിട്ടിയത്. പിന്നീടുള്ള അഞ്ചര മണിക്കൂർ അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല. കരഞ്ഞുപോയി. കൂട്ടിരുന്ന റിക്കാർഡോയുടെ കാലുകൾ അപ്പോഴേക്കും മരവിച്ചു പോയിരുന്നു. ഇത് തിരിച്ചറിഞ്ഞ അനൂപ് സുഹൃത്തിനെ മുകളിലെ താവളത്തിലേക്ക് നിർബന്ധിച്ച് പറഞ്ഞു വിടുകയായിരുന്നു. മൂന്ന് ഹെലികോപ്റ്ററുകളാണ് രക്ഷാദൗത്യത്തിനെത്തിയത്. നാൽപ്പത്തിയഞ്ചംഗ ടീമിനെ ഇതിനായി നിയോഗിച്ചിരുന്നു. മഞ്ഞുമല കയറാൻ വിദഗ്ധരായ നാലംഗ സംഘത്തെ ഇവിടെ എത്തിച്ചാണ് അനൂപിനെയും റിക്കാർഡോയെയും രക്ഷപ്പെടുത്തിയത്. പതിനൊന്ന് മണിക്കൂർ നീണ്ട ചികിത്സയ്ക്ക് ശേഷമാണ് അനൂപ് വീട്ടിലേക്ക് മടങ്ങിയത്. കാൽവിരൽ ഇപ്പോഴും മരവിച്ച പോലെയാണ്. സംഭവം നടന്ന് രണ്ടാഴ്ച കഴിഞ്ഞാണ് വീട്ടുകാർ അറിയുന്നത്. മലയിൽ കുടുങ്ങിയത് സഹോദരിയെ അറിയിച്ചിരുന്നു. വേനലിൽ വീണ്ടും മയ്യേലയിലേക്ക് പോകും. എവറസ്റ്റ് കീഴടക്കുകയാണ് ലക്ഷ്യം. അതിനുള്ള പരിശീലനം കൂടിയായിരുന്നു ഇത്. വൈകാതെ ഹിമാലയത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണെന്നും അനൂപ് പറഞ്ഞു. News desk, Keralakaumudi.